പലസ്തീനെതിരെ ഇസ്രായേൽ ആക്രമണം തുടരുന്നുണ്ടെങ്കിലും വളരെ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണമാണ് ഇസ്രായേലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ലോകത്തിന് മുന്നിൽ മറച്ചു വെച്ചുകൊണ്ട് തങ്ങൾ യുദ്ധത്തിൽ വിജയിച്ച് നിൽക്കുകയാണ് എന്ന തെറ്റായ ധാരണയിലാണ് അവർ ഉള്ളത്. സത്യം പറഞ്ഞാൽ അടിപതറി നിൽക്കുമ്പോഴും സ്വന്തം രാജ്യത്തെ സൈനികർ പോലും യുദ്ധത്തിന് തയ്യാറാവാതെ നിൽക്കുമ്പോഴും സ്വന്തം ലാഭത്തിനും നേട്ടത്തിനും പിടിവാശിക്കുമായി മുന്നോട്ടു പോവുകയാണ് നെതന്യാഹു. അതിൽ ബലിയാടാവുന്നത് സാധാരണക്കാർ മാത്രമാണ്. ബങ്കറിൽ സ്വന്തം ജീവൻ സുരക്ഷിതമാക്കുമ്പോൾ സൈനികർ മരണപ്പെട്ടു വീഴുകയാണ്. ഇതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇസ്രായേലിന്റെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലൂടെയാണ് പശ്ചിമേഷ്യ കടന്നു പോകുന്നത്. ദിനം പ്രതി അവിടെ നിന്നും ക്രൂരതയുടെ വാർത്തകളാണ് പുറത്തു വരുന്നത്. കൊല്ലപ്പെടുന്നവരിൽ കൂടുതലും പിഞ്ചു കുട്ടികളും സ്ത്രീകളുമാണ് എന്നത് ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. അങ്ങനെയിരിക്കെ ഇതാ ഇസ്രായേലിനേറ്റ ഒരു തിരിച്ചടിയുടെ വാർത്ത പുറത്ത്. ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തി യമനിലെ ഹൂതികൾ. മധ്യ ഇസ്രായേലിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ സൈന്യം ഗാസയ്ക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രായേലിനെതിരെ സൈനിക നടപടികൾ തുടരുമെന്ന് ഹൂതികൾ അറിയിച്ചു. പലസ്തീൻ 2 എന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞു. ഒരു വർഷത്തിലേറെയായി ഗാസയിലെ 45,000-ത്തിലധികം ആളുകളെ കൊലപ്പെടുത്തിയ ഇസ്രായേലിന്റെ കൂട്ടക്കൊലകൾക്ക് മറുപടിയായാണ് ആക്രമണമെന്ന് ഹൂതികളും പറഞ്ഞു. ആക്രമണം ലക്ഷ്യം കണ്ടെന്ന് ഹൂതി അവകാശപ്പെട്ട് രംഗത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഹൂതികളുടെ ആക്രമണം രാജ്യത്തേക്ക് കടക്കുന്നതിനു മുൻപ് തടഞ്ഞതായാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ച ടെല്ലവീവിനടുത്തുള്ള യാവ്നെ നഗരത്തിലെ ഒരു കെട്ടിടത്തിൽ യമൻ ഡ്രോൺ പതിച്ചിരുന്നു. നവംബർ 27-ന് ലെബനനിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷവും ഹൂതികൾ ഇസ്രായേലിനെതിരെ ആക്രമണം തുടരുകയാണ്. ഇസ്രായേലിന് നേരെ മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിക്കുന്നതിന് പുറമെ ഗാസയിലെ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം എന്ന പേരിൽ ചെങ്കടലിന് ചുറ്റുമുള്ള കപ്പലുകളിലും ഹൂതികൾ ആക്രമണം നടത്തുന്നുണ്ട്. അത്തരത്തിൽ ഇസ്രായേലിന് നേരെ ഒരു വലിയ പോർമുഖമാണ് ഹൂതികൾ തുറന്നു വെച്ചിരിക്കുന്നത്. ശക്തമായ തിരിച്ചടിയാണ് ഇസ്രായേലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൂതികളുടെ ആക്രമണത്തിൽ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഓടി ഒളിക്കുന്ന ഒരു നെതന്യാഹുവിനാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.